അപ്പോൾ ഇന്ന് ഞായറാഴ്ച, ഇന്ന് ഞങ്ങൾ ഉച്ചയ്ക്ക് അങ്ങോട്ട് തിരിച്ചു പോകും. അപ്പോൾ അതിനേക്കാൾ മുന്നേ നമുക്ക് ചേമ്പ് നടണം. പിന്നെ വെച്ചാലേ കുറേ നാളായിട്ട് എടുക്കണം എന്ന് വെച്ചിട്ടൊരു വീഡിയോ ആയിരുന്നു. നമുക്കവിടെ പറമ്പിലൊക്കെ കുറേ ചെടികളുണ്ട്. അപ്പോൾ അത് ചീരകളും ഉണ്ട്, പിന്നെ മരുന്ന് ചെടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ എടുക്കണമെന്ന് വെച്ച് ആ എടുക്കാം. പിന്നെ കാലത്ത് തന്നെ അമ്മയ്ക്ക് പണി കിട്ടിയിരിക്കുന്നു, ഗ്യാസ് തീർന്നിരിക്കുന്നു. നീണ്ട 3.5 മാസത്തിന് ശേഷം ഗ്യാസ് തീർന്നതായിട്ട് അമ്മ പ്രഖ്യാപിച്ച കാരണം ഇന്ന് മൈദ ദോശയായിരിക്കുമെന്ന് പ്രഖ്യാപനം വന്നിട്ടുണ്ട്. അപ്പം ഞാൻ മൈദ ദോശ കഴിച്ചിട്ട് നമുക്ക് പറമ്പിലേക്ക് ഇറങ്ങാം. പിന്നെയെന്ന് വെച്ചാൽ നമ്മളുടെ പൊന്നു കിടപ്പിലായിട്ടുണ്ട്. അടുത്ത വിശേഷം നിങ്ങൾക്കൊന്നും കാണുന്നുണ്ടാവില്ല, പക്ഷെ ഞാൻ കാണിച്ചു തരാം. അതായത് രമണൻ കിടപ്പിലാണ്.
തുണിയും കാണാണ്ട് കിടക്കുന്ന കാണിക്കല്ലേട്ടാ.
രമണൻ കിടപ്പിലാണെന്ന് പറഞ്ഞു വെച്ചാൽ ഇതാണ്ട രമണൻ മൂടി പുതച്ച് കിടക്കുന്നു. നിങ്ങൾ കാണുന്നില്ല, കൈ മാത്രമേ കാണുന്നുള്ളൂ. പിന്നെയെന്ന് വെച്ചാൽ ഈ പൊട്ടിടാൻ ഞാൻ വന്ന കാരണം ഈ നമ്മൾ മേക്കപ്പ് ബോക്സ് ഇവിടെ ഇരിക്കുന്നുണ്ട്. രമണൻ കിടക്കുന്നു, കണ്ടോ, രമണൻ കിടക്കുകയാണ്. നമ്മൾ ഇവിടെയാണ് കേട്ടോ ചേമ്പ് നടന്നപ്പോൾ ഇളക്കിയിട്ടുണ്ട്. ഇന്നലെ കത്തിച്ചതൊക്കെ ഇളക്കി ശരിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അന്ന് ഞാൻ അവിടേക്ക് പോകുമ്പോൾ നട്ട കൊള്ളി ഇങ്ങനെ ആയിപ്പോയി, സാരമില്ല. കൊള്ളി ഒന്നും പണ്ടത്തെ പോലെ പിടിക്കണില്ല കേട്ടോ. പിന്നെ ആറ്റ് നോറ്റിട്ടുണ്ടാക്കിയ ഈ കാണുന്ന മരം ഉണ്ടല്ലോ, ഇത് നമ്മളെ റംബൂട്ടാൻ്റെ ചെടിയായിരുന്നു. അതിൻ്റെ മുകളിൽ മയിൽ വന്നിട്ട് കയറി നിന്നിട്ട് അത് മൊത്തം ഒടിച്ചു. അത്യാവശ്യത്തിന് വലിപ്പമുള്ളതായിരുന്നു, ആറ്റ് നോറ്റുണ്ടാക്കിയതായിരുന്നു. ഇതാണ്ട് നടക്കണ് ആശാൻ കണ്ട. അത് ഇവിടുത്തെ മുരുകനല്ല, മുരുകൻ്റെ ഒപ്പമുള്ളതാണ്. ഇതിനായിട്ടാണ് ഇന്നലെ തല്ലുകൂടി ഉണ്ടായിരുന്നത്, വീഡിയോ ഇട്ടുണ്ടായിരുന്നത്. ഇവർ വെച്ചാലേ ഇപ്പം ഈ നടക്കണ എന്താ വെച്ചാൽ വേനൽക്കാലമല്ലേ, അപ്പോൾ ചെറിയ ഞാൻ വേറൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ഇതിൽ നമുക്ക് നമ്മളെ ഈ പറമ്പ് മൊത്തത്തിൽ ഈ പാമ്പുങ്കാവൊക്കെ ഉള്ള കാരണം തന്നെ നിറച്ച് പാമ്പുകളുണ്ടാവേ. അപ്പോൾ ഈ ഉഷ്ണമല്ലോ, അപ്പോൾ പുല്ലിൻ്റെ ഇടയിൽ വന്ന് കിടക്കും അവറ്റങ്ങൾ, പുറത്തിറങ്ങി കിടക്കും, മാളത്തിനുള്ളിൽ ഇരിക്കില്ലല്ലോ. അപ്പോൾ അവറ്റങ്ങളെ തിന്നാൻ വേണ്ടിയിട്ടാണ് ഇവരിപ്പോൾ ഈ പുറത്തിറങ്ങി നടക്കണേ. അപ്പോൾ ചെറിയ ചെറിയ പാമ്പ് കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ. വേറെ സംഭവം കാണിച്ചു തരാം. പിന്നെ ഈ കാണുന്നതൊക്കെ കാക്ക തട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതാണ് നമ്മളെ കൽക്കിണർ കേട്ടോ. പൊളിഞ്ഞ് നാശകോശമായി. അപ്പോൾ അറിയാലോ പഴയ വീടാണ്. പിന്നെ മോട്ടർ പണി മുടക്കിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു വർഷമായി നന്നാക്കാൻ പോയിട്ടുള്ള. അപ്പോൾ ഇതാണ് കിണർ. കിണർ വെച്ചാൽ വെള്ളത്തിൻ്റെ കണ്ടോ, വെള്ളത്തിൻ്റെ കളർ. അതിപ്പോൾ നല്ല കാറ്റായ കാരണം ഇല മൊത്തം ഇല വന്ന് വീണിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലത്തെ വെള്ളം കുടിക്കില്ല, മറ്റുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കുള്ളൂ. കളർ എങ്ങനെയായാലും സംഭവം കൽക്കിണറായ കാരണം തന്നെ നല്ല ഇടയ്ക്ക് തെളിയൂട്ടാ. പിന്നെ PH ലെവലൊക്കെ കൂടുതലാണെന്ന് തോന്നണു എൻ്റെ. ഇതെങ്ങനെ ആക്കിയിട്ടും നമ്മൾ വൃത്തിയാക്കിയിട്ട് അത് വൃത്തിയാവണില്ല. പക്ഷെ പണ്ടൊക്കെ നല്ല തെളിയുള്ള ഇതായിരുന്നു. ഈ കണ്ട ഈ കൽക്കിണറിൻ്റെ താഴത്ത് നമ്മളെ ഈ നെല്ലി പടിയൊക്കെ വെച്ചിട്ടാണ് ഇവർ പടുത്തുയർത്തിയുള്ളത്.
അന്ന് പണ്ട് അച്ഛൻ പറഞ്ഞ് കേട്ടുള്ളതാണ് കേട്ടോ. പക്ഷേ ഇതിലത്തെ വെള്ളം ഒരവസരമായി ഒക്കെ നല്ല വെള്ളമായിരുന്നു. കുടിക്കാനൊക്കെ അമ്പലത്തിലേക്കൊക്കെ ഉപയോഗിച്ചിരുന്നതാണ്, കുടിക്കാൻ ഉപയോഗിച്ചിരുന്ന വെള്ളമാണ്. പക്ഷെ പെട്ടെന്നാണ് ഇങ്ങനെ മാറ്റം വന്നു. പക്ഷെ ഇത് നല്ല തണവാണ് കേട്ടോ വെള്ളത്തിന്. ചില സമയത്ത് നമ്മളപ്പുറത്ത് പുഴ ഉള്ള കാരണം തന്നെ പുഴയിൽ വെള്ളത്തിൽ ഉപ്പ് കയറുമ്പോൾ ഇവിടെ ചെറുതായിട്ട് ഉപ്പൊക്കെ വരും. പിന്നെയെന്ന് വെച്ചാൽ ഇത് മഞ്ചാടി മരമാണ് കേട്ടോ, മഞ്ചാടി തൈ. പിന്നെ നമ്മളെ കൈതച്ചക്ക ഉണ്ട്. കൈതച്ചക്ക ഇത് മറ്റേ സാധാരണ കൈതച്ചക്ക പോലെ അല്ല കേട്ടോ, അത് ഇത് വ്യത്യാസമുണ്ട്. ഇതിന് മധുരം കൂടുതലുള്ള സൈസാണ്. പിന്നെയെന്ന് വെച്ചാൽ പറങ്കിമാവൊക്കെ പൂത്തിട്ടുണ്ട്. അത് ഇത് നമ്മൾ നിറച്ചുണ്ടാവും കേട്ടോ. ചെറുതാണെന്ന് ഈ ചെറുത് എന്നും ഇങ്ങനെ തന്നെ നിൽക്കുക, ഇതിന് വലുപ്പമായിട്ടൊന്നുമില്ല. അപ്പോൾ ഇതുമ്മ ഇപ്രാവശ്യം കുറച്ച് പൂത്തിട്ടുള്ളൂ. നന്നായി ഇത് അണ്ടി നമുക്ക് കിട്ടണതാണ്. പിന്നെ വെച്ചാൽ വലിയ മുളങ്കാടുണ്ട്. ഇപ്പോൾ അച്ഛൻ പോയതിന് ശേഷം ഇവിടെ ആരും വൃത്തിയാക്കാനില്ലാത്ത കാരണം ഇപ്പോൾ ഇതെങ്ങനെ കിടക്കുക. അപ്പോൾ ധൈര്യത്തിൽ പോകാനും പറ്റൂല, കാരണം അവിടെയൊക്കെ പാമ്പ് നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ചീരയുടെ കേസ്. ഞാൻ ഇവിടേക്ക് ഈ നിൽക്കണ ചീരയാണ് നമ്മളെ ഷുഗർ ചീര തന്നെയാണ് കേട്ടോ. ഷുഗർ ചീര കാണിച്ചു തരാം, ഒന്നുകൂടി കാണിച്ചു തരാം. എനിക്കും പേടിയുണ്ട്, പണ്ടൊന്നും എനിക്ക് പേടിയുണ്ടെന്നില്ല, പക്ഷെ ഇപ്പം നല്ല പേടിയാ പാമ്പിൻ്റെ കേസേ. കണ്ട, ഇതാണ് നമ്മളെ ഷുഗർ ചീര. ഇതിൻ്റെ ഇപ്പം ഇത് മൂത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇലകൾ തളിർത്ത് നിൽക്കണ സമയത്ത് കണ്ട, തളിർത്ത് നിൽക്കണ സമയത്ത് നമ്മളിത് കറി വെക്കും, ഒന്നെങ്കിൽ ഉപ്പേരി വെക്കുക, അല്ലെങ്കിൽ നമ്മൾ പരിപ്പിട്ട് വയ്ക്കും. നല്ല ടേസ്റ്റാണ് സാധനം. അപ്പോൾ ഈ നിൽക്കണതൊക്കെ ഈ ചീര തന്നെയാണ് കേട്ടോ. പണ്ട് ചില ഒരു പെട്ടെന്നൊരു അവസരത്തിൽ ഈ സംഭവം ഉപയോഗിച്ചിരുന്നു തന്നെയാണ്. പെട്ടെന്ന് പറഞ്ഞു ഇത് എന്താ വിഷമുണ്ട് അങ്ങനെയാണെന്ന് ഇങ്ങനെയാന്നൊക്കെ ആയ കാരണമാണ് പിന്നെ അത് ആൾക്കാർ വെച്ചാലാ. ഇത് നമ്മളെ ശംഖുപുഷ്പത്തിൻ്റെ ചെടിയാണ്. ശംഖുപുഷ്പത്തിൻ്റെ ചെടിയുടെ മുകളിൽ കൂടെ വേറെ എന്തൊക്കെയോ സാധനം കയറിയിട്ടുണ്ട്. പക്ഷെ അത് പൂവിട്ട് കഴിഞ്ഞപ്പോൾ ഇത് വെള്ളയാണ് കണ്ടോ. ഇതിന് കായ ഉണ്ടായിട്ടുണ്ട്, കായ ഉണ്ടായേക്കണു. വെള്ള ഉണ്ടാകുന്നു, നീല ഉണ്ടാകുന്നു കേട്ടോ. അത് നല്ലതാണല്ലോ, ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെയെന്ന് വെച്ചാൽ നമ്മളെ ചായ മനസ്സ് ചീരയാണ് കേട്ടോ. ഷുഗർ ചീര തന്നെ ഷുഗർ ഉള്ളവർക്ക് ഏറ്റവും കൂടുതൽ കഴിക്കാം. അപ്പം ഇത് എനിക്ക് ഞാൻ കഴിക്കില്ല, ഇതിന് ഒരു പശ ഉണ്ടല്ലോ. പിന്നെ വെച്ചാൽ ഇതിൻ്റെ ഈ വേര് എടുത്ത് കളഞ്ഞിട്ടാണല്ലോ യൂസ് ചെയ്യുക. ഇതിനൊരു ചൊയ വരും. ചൊയ എന്ന് വെച്ചാൽ പശ ഉണ്ടാവും. അത് കാരണം എനിക്കത് അത്ര ഇഷ്ടമല്ല. പക്ഷെ അമ്മയൊക്കെ കഴിക്കും കേട്ടോ ഉപ്പേരി ഉണ്ടാക്കിയിട്ട്. അതുപോലെ തന്നെ കറി വെച്ചിട്ടും കഴിക്കും. അപ്പോൾ അതിൻ്റെ ചെടിയാണിത്. ഇത് വലിയ ചെടിയാട്ടാ, വലിയ മര പോലെ ആവണതാണ്. മരത്തെ ഉറപ്പില്ലാത്ത തടിയാണ് ഇതിനുണ്ടാവുക. ഒറ്റ പൊട്ടിക്കലിന് അത് നമുക്ക് ഒടിക്കുക. മറ്റുള്ളതിൻ്റെ പോലെ ഇതൊന്നുമില്ല, പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടിപ്പോണ ചെടിയാണ്, ഒടിഞ്ഞു വീഴും. അപ്പോൾ അതിൻ്റെ ചെടിയാണിത്. അപ്പോൾ ഇത് ചീരട്ടോ, നമുക്ക് കറി വയ്ക്കാനില്ലാത്ത സമയത്തൊക്കെ തട്ടിക്കൂട്ടി കറിയൊക്കെ വയ്ക്കാൻ ഭയങ്കര ഹെൽപ്പാണ്. പിന്നെ കണ്ടോ താഴത്ത് നിൽക്കണതൊക്കെ നമ്മളെ ശംഖുപുഷ്പത്തിൻ്റെ ചേമ്പ് നടാൻ പോവാണ്. ഇവിടെ വെച്ചാലേ കഴിഞ്ഞ പ്രാവശ്യം അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് നട്ടിട്ടുണ്ടായിരുന്നു. അപ്പം മണ്ണ് നന്നായി എടുത്തിട്ട് കണ്ടോ ഇത്രയും ഉയരത്തിൽ മണ്ണെടുത്ത കാരണം ആണ് കണ്ട, ഇതാണ് ചേമ്പിനെ നമ്മൾ വിത്ത് മുറിച്ചിട്ട് കാട്ടി കണ്ട. ഇത് വിത്തെടുത്തതിന് ശേഷം ഇതിൻ്റെ തള്ള കട കണ്ട, ഇത് വെച്ചിട്ട് ഇവിടെ മുറിക്കും. ഇതിപ്പോൾ മുറിച്ചിട്ട് കുറച്ച് നാളായിട്ടാണ്, അന്ന് പറിച്ചുള്ളതാണ്. അപ്പം ഇതാണ് വെക്കേണ്ടത് തയ്യല്ല ചേമ്പ് നടുമ്പോൾ ചെയ്യേണ്ടത്. അപ്പം ഇതിൻ്റെ ഇവിടെ വെണ്ണീർ തേച്ചിട്ടുണ്ടായിരുന്നു അല്ലേ, ആ ചാരം തേച്ചിട്ടുണ്ടായിരുന്നു. ചാരം തേച്ചിട്ട് വെച്ചതാണ് മുറിച്ചിട്ട്. അപ്പോൾ ഇതിൻ്റെ തള്ളന്ന് പറയും നമ്മൾ. തള്ള ഇതിനെ ഇവിടുന്ന് പകുതി കഷ്ണം മുറിച്ചിട്ട് നമുക്കത് കറിയിലേക്ക് എടുക്കാം കേട്ടോ. ഈ ചേമ്പ് കറി വെക്കണതിൻ്റെ ഒപ്പം തന്നെ ഇതിൻ്റെ ഈ കഷ്ണം പകുതി തള്ള മുറിച്ചിട്ട് കറി വെച്ചാലും നല്ലതാണ്. അപ്പം ഇങ്ങനെയാണ് നമ്മൾ ചേമ്പിൻ്റെ നടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. വിത്ത് നടണേക്കാളും നല്ലതാണ് കേട്ടോ ഈ തള്ള നടണത്. അപ്പോൾ ഇവിടെ ആ ചാരത്തിൽ തന്നെ വെക്കുക. മൂന്നെണ്ണം വെക്കണുള്ളൂ, മൂന്നെണ്ണം വെക്കണില്ലേ? നേരത്തെ ഇന്നലെ കാണിച്ച്, ഇന്നലത്തെ വീഡിയോയിൽ കാണിച്ചില്ലേ ചേമ്പ് കുഞ്ഞി കുട്ടികളെ കിട്ടിയത്. പക്ഷെ അതങ്ങനെ മണ്ണിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. കണ്ടാ വെച്ച് ഇനിയിപ്പം ഞാൻ മൂടണം. കാച്ചിൽ ഈ കാച്ചിലിൻ്റെ കുഴിച്ചിടാനാണ്. ഈ ഇവിടെ ഈ നിരപ്പായ സ്ഥലത്ത് കുഴിച്ചിട്ടില്ലെങ്കിൽ ഇവറ്റങ്ങൾക്കൊരു പ്രശ്നമുണ്ട്. ഞാൻ ഇന്നലെ കാണിച്ചെന്നില്ലേ ആ കിഴങ്ങത് ഈ വല്ല ഇങ്ങനത്തെ മരങ്ങളുടെ അടിയിൽ പോയിട്ടുണ്ടാവന്മാരുണ്ടാവുക. എന്നിട്ട് ആ വേരിൻ്റെ ഉള്ളിൽ കയറിയിട്ടാണ് കായ അത് കിഴങ്ങ് പോവുക. അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ നിരപ്പായ സ്ഥലങ്ങളിൽ കുഴിച്ചിട്ടാൽ അത്രയും നല്ലതാണ്. അപ്പോൾ അതാ രണ്ടെണ്ണം അവിടെയും കുഴിച്ചിട്ടുണ്ട്. പറിക്കാൻ എളുപ്പത്തിനാണ് കേട്ടോ. മണ്ണ് ഈ കാച്ചിലൊക്കെ മണ്ണ് നന്നായി എന്താ പറയുക, വേരൊന്നും ഇല്ലാത്ത സ്ഥലത്ത് മണ്ണിൻ്റെ ഇത് നന്നായുള്ളിടത്ത് മണ്ണ് നനവൊക്കെ ഉള്ളേ മണ്ണുകളൊക്കെ ഉള്ളിടത്താണ് കൂടുതലുണ്ടാവുക. കൂടുതലുണ്ടാവുക വെച്ചാൽ വലിയ കിഴങ്ങ് അത്യാവശ്യത്തിന് എത്ര കിലോനായിരുന്നു ഇന്നാൾ നമ്മളിവിടെ പറിച്ചത്? 6-7 കിലോ ഉണ്ടാവുന്ന സാധനമാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം വെച്ചാൽ ഇത് പറിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ ഇന്നലെ കാണിച്ചില്ലേ ആ കിഴങ്ങ്, അത് മുക്കിഴങ്ങ് നമ്മളിവിടെ പറയുക. പൊടിക്കിഴങ്ങിൻ്റെ വേറൊരു വേർഷനാണ്. പക്ഷേ പൊടിക്കിഴങ്ങിൻ്റെ പോലെയല്ല, പൊടിക്കിഴങ്ങ് ചെറുതുണ്ടാവുക. ഈ കിഴങ്ങ് വെച്ചാൽ വലിയ കാവത്തിൻ്റെ പോലെ തന്നെ ഉണ്ടാവുക. പക്ഷെ അതും അതെ എളുപ്പമല്ല നമുക്ക് പറിക്കാൻ. പറിക്കാൻ പോയിട്ട് ഞാനൊരു പാമ്പിനെ കണ്ടുകൊണ്ടിട്ടിട്ട് ഓടിയതാണ്. മിക്കവാറും പാമ്പും ഉണ്ടാവും. അത് ഈ എന്താ പറയുക മട പോലത്തെ സ്ഥലങ്ങളിലാണല്ലേ കൂടുതലുണ്ടാവുക. അപ്പോൾ ഇത് മൂടിയിടണമെങ്കിൽ മണ്ണ് മൂടിയിടണം. എന്നിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷം വളർന്നു വന്ന ശേഷം നമ്മൾ കുറേശ്ശെ മണ്ണ് കയറ്റിയിട്ടാൽ മതി. ഓവറായിട്ട് കഴിഞ്ഞ പ്രാവശ്യം മണ്ണ് കയറ്റി പോയി. അപ്പോൾ അത് കാരണം കൂടുതൽ നമുക്ക് വിത്തിന് കുറവുണ്ടായത്. പക്ഷെ ഉണ്ടായ വിത്തൊക്കെ നല്ല വിത്തായിരുന്നു കേട്ടോ. മെയിനായിട്ട് ഇതിനൊക്കെ കരിയില കത്തിച്ചിട്ട് വെണ്ണീറാക്കിയിട്ട് അതിൽ വെക്കുക നല്ലത്. വേറെ വളമൊന്നും നമുക്ക് കൂടുതൽ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെയെന്ന് വെച്ചാലേ നമ്മളെ നാഗവറ്റിലേറെ വീഡിയോ ഇട്ടതിൽ കുറേ കമൻസ് വന്നിട്ടുണ്ട്, ഇത് നമുക്ക് പാഴ്സൽ അയച്ചു കൊടുക്കാൻ പറ്റുമോ എന്നുള്ളത്. ഇത് പാഴ്സൽ അയച്ചു കൊടുക്കാൻ എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ഇവിടെ അടുത്ത് തൃശ്ശൂരൊക്കെ ഉള്ളവരാണെച്ചെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ.
ഇത് പാഴ്സൽ ചെയ്തിട്ട് അങ്ങോട്ട് എത്തുമ്പോഴേക്കും ഈ സാധനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടോ, ഇവനൊക്കെ വാടും. ജസ്റ്റ് ഇത് നമ്മൾ ഇങ്ങനെ ഒന്ന് നുള്ളി വെക്കണതാണ്. നുള്ളി വെച്ചാൽ മതി, അതുണ്ടാവും. പിന്നെ ഇവിടെ കുറേ മരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ മരുന്നാണ്. എന്താ ഈ സാധനം എന്ന് പറഞ്ഞാൽ നമ്മളെ തിപ്പലി എന്ന് പറയില്ലേ, അതാണ് കേട്ടോ. എന്താണ്ടോ നിറച്ച് പടർന്ന് കിടക്കുന്നുണ്ട് അവിടേക്ക്. ഈ കാട് പിടിച്ചതിൻ്റെ ഉള്ളിലാണ് എല്ലാതും ഉള്ളത്. അത് കാരണം നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കാണിച്ചു തരാൻ പറ്റണില്ല. ഇതാണ് അതിൻ്റെ ഇല വരുന്നത് കേട്ടോ. കണ്ടോ, വെറ്റിലല്ലേ, വെറ്റിലേരെ ഇല പോലെയാണ് ഉണ്ടാവുക. ഇതുമ്മ ഒരു പൂവുണ്ടാവും, എന്താ പറയുക, നീളത്തിൽ. ഇത് കണ്ട, ഇതൊരൊറ്റ എണ്ണം ഉള്ളു ഇവിടെ കേട്ടോ. പക്ഷെ ഇവിടെ പണ്ട് ഇവിടെ നിറച്ച് കാട് പോലെ ഞാനൊരു പൂവ് കാണിച്ചു തന്നില്ല, അതുപോലെ ഉണ്ടായിരുന്ന സാധനമാണിത്. ഇതിപ്പോൾ കൂടുതൽ മിക്ക സ്ഥലങ്ങളിലും ഇത് നാശം വന്നുള്ളതാണ് കേട്ടോ. മധുര ചേമ്പ് എന്ന് പറയാ. ഇത് കഴിച്ച് പഴയ ആൾക്കാരൊക്കെ, പഴയ കാലത്തുള്ള ആൾക്കാരൊക്കെ ഇത് നന്നായി കഴിച്ചിട്ടുണ്ടാവും. അപ്പോൾ അവർക്കറിയാം. ഇപ്പോഴത്തെ ജനറേഷൻ എനിക്ക് തോന്നുന്നില്ല അതറിയുന്നു. അപ്പം ഇതിൻ്റെ ഒരു തൈ ലാസ്റ്റ് എവിടുന്നോ കിട്ടിയിട്ട് കൊണ്ടു വെച്ചതാണ്. പക്ഷെ അവൻ നന്നാവണില്ല. ഏറ്റവും ടേസ്റ്റ് ഉള്ളതാണ് കേട്ടോ. ഏറ്റവും നാര് ഇത് എന്താ കൂടുതൽ വൈറ്റമിൻസ് ഒക്കെ ഉള്ള ഒരു കിഴങ്ങാണത്. നമുക്കത് അത്രയും ശരീരത്തിന് നല്ലതാണ്. പക്ഷെ അന്നത്തെ കാലത്ത് ഈ പുതിയ ആൾക്കാർ ഇതാകുമ്പോഴേക്കും ഇത് വംശനാശപ്പെട്ടു പോയി തോന്നുന്നു. കിട്ടാനില്ല. ഇവിടെയൊക്കെ നിറച്ചുണ്ടായിരുന്നതാണ്. ഞാനൊക്കെ കുറേ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത അതായത് ഒരുപാട് നാരുള്ള കിഴങ്ങുണ്ടാവുക. അപ്പോൾ ഇങ്ങനെ സാധനം മധുര ചേമ്പാണ് ഇത്. മധുരക്കിഴങ്ങല്ല കേട്ടോ, മധുരച്ചേമ്പ് എന്ന് പറയും. ഇതുമാതിരി ചുവന്ന പൂവൊക്കെ ഉണ്ടാവും. പണ്ട് നമ്മൾ ചെറുപ്പത്തിൽ കളിക്കുമ്പോൾ നെകത്തിന് എന്താ നെകത്തുമ്മയൊക്കെ വെച്ചിട്ട് നെഗാന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പൂവിൻ്റെ ഇതളൊക്കെ വെച്ചിട്ട് കളിക്കും. അങ്ങനെ ഇതാണ്. അപ്പം ഇതാണ് നമ്മളെ മധുരച്ചേമ്പ്. ഇടയ്ക്ക് ഇടയ്ക്കായിട്ട് വേര് വിട്ട് പോയിട്ട് കിടക്കുന്ന സാധനങ്ങളാണ് ഇത്. ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കാച്ചിലിൻ്റെ കിഴങ്ങാണ്. ഇത് നമുക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. പുഴുങ്ങി കഴിക്കണ സാധനമാണ്. ഇതും ടേസ്റ്റ് ഉള്ളതാണ്. അത് വെച്ചാലേ കാച്ചിൽ ഞാൻ ഇപ്പോൾ കാണിച്ചില്ലാത്തത്, കാച്ചിലിൻ്റെ വള്ളിയൊക്കെ എവിടെയൊക്കെ എടുക്കണമെന്ന് അറിയില്ല. കാച്ചിലിനൊക്കെ ഇവിടെ നിറച്ചുണ്ടായിരുന്നു, പറമ്പ് നിറച്ച് കാച്ചിലാണ്. പക്ഷെ വള്ളികളൊക്കെ ഈ ഉണങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞെന്ന് വെച്ചെങ്കിൽ വള്ളിയൊക്കെ പല വഴിക്ക് പോകും. കണ്ടോ, ഇതിൻ്റെ ചോട്ടിൽ എവിടെയൊക്കെയോ ഉണ്ട്. ഇതാണ് അതിൻ്റെ വള്ളി. മുകളിലേക്ക് പടർന്നു പോയിണ്ടായിരുന്നു. മുകളിലത്തെ പടർപ്പൊക്കെ വീണ് ഇതാണ്ടോ ഇവിടെ കണ്ടോ കെടുക്കുന്നുണ്ട്. ഇതിൻ്റെ താഴത്തുണ്ട് ആള്. ഈ പറഞ്ഞ പോലെ തന്നെ മാവിൻ്റെ വേരിൻ്റെ ഉള്ളിലേക്ക് പോയി കയറിയേക്കുക. അത് കാരണം തന്നെ പറിച്ചെടുക്കാൻ എളുപ്പമല്ല. പക്ഷെ ഇത് മുതുക്കനാണ് കേട്ടോ, നല്ല വലിപ്പമുള്ളത്, 3-4 കൊല്ലമായിട്ട് നിൽക്കണോനാ. ഇനി അത് പറിക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഞാൻ പോവാൻ നിൽക്കുകയാണ്, തിരിച്ചു പോവാൻ നിൽക്കുകയാണ്, എറണാകുളത്തേക്ക് തിരിച്ചു പോവാണ്. ഇപ്പം ഇറങ്ങും. സമയം ഇപ്പോൾ 2:45 ആയേക്കണ്. ഇനി പോയിട്ട് നാളെ നമ്മളെ ഫോണ് പോയിട്ടുണ്ടായിരുന്നുള്ളൂ. നമുക്ക് എറണാകുളത്തപ്പന്റെ അവിടെ ഉത്സവമായിരുന്നു. അപ്പോൾ ഫോണ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫോണ് എന്റെ IMEI നമ്പറും ഇതൊക്കെ കൊടുത്താലാണ് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കംപ്ലൈൻറ്റ് കൊടുക്കണം. കിട്ടുമോന്നൊന്നും അറിയില്ല, കിട്ടിയ ചരിത്രം ഉണ്ടായിട്ടില്ല. അപ്പം അത് കൊടുക്കണം. അപ്പോൾ ഇറങ്ങുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ തിരിച്ചിങ്ങോട്ട് വീണ്ടും വരുമ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ, നാട്ടിലത്തെ.